നമ്മളെ ചെടികളെ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാൻ വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളത്തെക്കുറിച്ച് പറഞ്ഞു തരട്ടെ. നമ്മുടെ ചെടികൾ ഇതുപോലെയുള്ള ഗ്രൗണ്ട് ഓർക്കിഡ് ചെടികൾ നിറഞ്ഞു പൂക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാര്യമാണ് നമ്മളെ കിച്ചണിലുണ്ടാവുന്ന മീൻ കഴുകിയ വെള്ളം, അതുപോലെ ബീഫ് കഴുകിയ വെള്ളം, അതുപോലെ തന്നെ ചിക്കൻ കഴുകിയ വെള്ളം, ഇങ്ങനെയുള്ള വെള്ളം നമ്മൾ പുറത്തേക്ക് വേസ്റ്റാക്കി കളയല്ലേ, അത് നല്ല രീതിയിലൊന്ന് അരിച്ചെടുത്തിട്ട് ഒന്ന് നേർപ്പിച്ചിട്ട് നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന മറ്റൊരു വളമാണ് ഫിഷ് അമിനോ ആസിഡ് അല്ലെങ്കിൽ എഗ് അമിനോ ആസിഡ്. ഇത് രണ്ടും നമുക്ക് ചെടികൾക്ക് കൊടുക്കാം. ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു മൂന്ന് എം എൽ ഒക്കെ എടുത്തിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ചെടിയുടെ ചുവട്ടിൽ എപ്പോഴും കരിയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മളെ ചെടികൾ നന്നായിട്ട് നിറഞ്ഞു പൂക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മളെല്ലാവരും ചെടികൾ നടുന്നത് എന്തിനാ? പ്രത്യേകിച്ച് ഫ്ലവറിങ് പ്ലാന്റ് നമ്മൾ നടുന്നത് എന്തിനാ? ആ ചെടികൾ നല്ല രീതിയിൽ ഭംഗിയിൽ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെടികളിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ വെറുതെ പുറത്തേക്ക് കളയുന്ന ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെടികൾക്ക് വളമാക്കിയിട്ട് കൊടുക്കുക. ചെടികൾ നല്ല ഗ്രോത്ത് വരാനും നന്നായിട്ട് ഫ്ലവർ ചെയ്യാനും ഇതൊക്കെ സഹായിക്കും. അപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡ് ചെടികളൊക്കെ വളർത്തുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ചെടിയുടെ ചുവട്ടിൽ കരിയുടെ കഷ്ണങ്ങൾ ഇട്ടിട്ട് നമ്മൾ വെറുതെ പുറത്തേക്ക് കളയുന്ന മീൻ കഴുകിയ വെള്ളം, അങ്ങനെയുള്ള വേസ്റ്റുകളൊക്കെ നമ്മൾ ചെടിയുടെ ചുവട്ടിൽ നന്നായിട്ട് അരിച്ചിട്ട് നേർപ്പിച്ചൊഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ എഗ് അമിനോ ആസിഡോ അല്ലെങ്കിൽ ഫിഷ് അമിനോ ആസിഡോ ഒക്കെ നമുക്ക് ചെടികൾക്ക് കൊടുക്കാം. ഒരുപാടധികം വളങ്ങൾ കൊടുക്കരുത്, ആവശ്യത്തിന് മാത്രം കൊടുത്തിട്ട് അതിൻ്റെ സമയാസമയത്ത് ചെടികളൊന്ന് നനച്ച് നല്ല രീതിയിൽ വളം കൊടുത്ത് ഒന്ന് കെയർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെടികൾ നന്നായിട്ട് പൂക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.